വീണ്ടും പാകിസ്ഥാനു വേണ്ടി ചാരപ്പണി ചെയ്ത സംഭവത്തിൽ രണ്ട് കാശ്മീരി യുവാക്കൾ അറസ്റ്റിൽ. ടെലഗ്രാം വഴി സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങളാണ് ഇവർ ചോർത്തി നൽകിയിരിക്കുന്നതായി തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. അരുണാചൽ പ്രദേശിലെ സൈനിക നീക്കത്തെക്കുറിച്ചാണ് സുപ്രധാന വിവരങ്ങൾ ഇവർ ഏറെ നാളായി തന്നെ നിരീക്ഷിച്ചു വന്നുകൊണ്ട് ഇത് പാകിസ്ഥാന് വേണ്ടി കൈമാറിയിരിക്കുന്നതും. കുപ്വാര സ്വദേശികളായ നസീർ അഹമ്മദ്, സാബിർ അഹമ്മദ് എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതും. അരുണാചൽ പ്രദേശിൽ നിന്ന് ഇവരെ പിടികൂടുകയും ചെയ്തു. ഇവർ തുണി വിൽപ്പനക്കാരെ എന്ന വ്യാജേനയാണ് ഈ ഒരു രീതിയിൽ അരുണാചൽ പ്രദേശിലും കാശ്മീരിലും ആ ഭാഗങ്ങളിലെല്ലാം തന്നെ ചുറ്റിത്തിരിഞ്ഞതും. ഇതിന്റെ മറവിൽ സൈനിക നീക്കങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് അതിലെ പ്രധാന വിവരങ്ങൾ ചോർത്തി നൽകുകയാണ് ഉണ്ടായിരിക്കുന്നത്. വസ്ത്ര വിൽപ്പനക്കാരായി വേഷം മാറിക്കൊണ്ട് ഇവർ എത്തുകയും ചെയ്തു. ഇതിലൂടെ തന്നെ ചാരവൃത്തി നടത്തിയതായി തന്നെ കണ്ടെത്തുകയാണ് ഉണ്ടായിരിക്കുന്നത്. നസീറിനെയാണ് ആദ്യം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ ചോദ്യം ചെയ്യലിൽ നിന്നാണ് സാബിറിലേക്ക് അന്വേഷണം വ്യാപിച്ചതെന്നതും ഇപ്പോൾ അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. വസ്ത്ര വ്യാപാരികളായി തന്നെ വേഷം മാറിക്കൊണ്ട് സംസ്ഥാനത്തുടനീളം യുവാക്കൾ സഞ്ചരിക്കുകയും ചെയ്തു. അരുണാചൽ പ്രദേശിലെ സൈനിക നീക്കത്തെക്കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ ഇവർ നിരീക്ഷിക്കുകയും ഇവ ടെലിഗ്രാം വഴി പാക് ഹാൻഡിൽമാരുമായി തന്നെ പങ്കുവയ്ക്കുകയും ചെയ്തു. പലപ്പോഴായി തന്നെ ഇവർ അരുണാചൽ പ്രദേശ് സഞ്ചരിച്ചിരുന്നതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ ചാരസംഘടനയുമായി തന്നെ ഇവർ നിരന്തരം ബന്ധപ്പെടുകയും ചെയ്തു. കിബിത്തോ, അനിനി, സേതു എന്നിവിടങ്ങളിൽ തന്നെ ഈ പ്രതികൾ സഞ്ചരിച്ചതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇവർ പാകിസ്ഥാന് വേണ്ടി കൈമാറുകയാണ് ഉണ്ടായത്. ഏതൊക്കെ വിവരങ്ങൾ ശേഖരിക്കണം എന്നതിനെ കുറിച്ച് പാകിസ്ഥാൻ ഇതുവരെയും അറിയിച്ചിരുന്നു. അതായത് രണ്ടുപേരെയും ഇക്കാര്യങ്ങൾ ഈ കാലയളവിൽ അറിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ നിയമപ്രകാരം അല്ലെങ്കിൽ ഈ നിർദ്ദേശപ്രകാരമായിരുന്നു പ്രതികളുടെ നീക്കങ്ങൾ ഓരോ ചുവടും മുന്നോട്ട് വെച്ചത്. ചാരവൃത്തിക്കായി തന്നെ പാകിസ്ഥാൻ തന്നെ റിക്രൂട്ട് ചെയ്തിരുന്നതായി തന്നെ നസീർ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. അൽ അഖാസ് എന്ന രഹസ്യ ഏജൻസിയുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നതായും കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങളിലെ ഏജന്റുകളുമായി തന്നെ പോലീസ് ബന്ധപ്പെട്ട് വരികയാണ് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസങ്ങളിലും പാകിസ്ഥാന് വേണ്ടി ചാരപ്പണിയിൽ ഏർപ്പെട്ട മുൻ സൈനിക ഉദ്യോഗസ്ഥനെയും ഭാര്യയെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഭീകരവിരുദ്ധ സ്ക്വാഡായിരുന്നു ഇവരെ അറസ്റ്റ് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതോടുകൂടി തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തുന്ന വ്യക്തികളെ പിടികൂടി വരികയാണ്. ഇവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യൻ സൈന്യത്തിൽ പ്രവർത്തിക്കുന്നവർ പാകിസ്ഥാന്റെ ഹിതം അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത് വളരെ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് വിലയിരുത്തപ്പെടുകയും ചെയ്തതാണ്. സൈനിക നീക്കങ്ങളും ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റങ്ങളും പങ്കുവച്ചതാണ് ബീഹാർ സ്വദേശിയായ അജയ് കുമാർ സിംഗ് ഗോവയിൽ അറസ്റ്റിലായത്. മാത്രമല്ല, ഹണി ട്രാപ്പിലൂടെ തന്നെ സൈനിക ഉദ്യോഗസ്ഥരെ അവിടെ കുടുക്കുന്നതിനായാണ് യു പി സ്വദേശിനിയായ റാഷ്നി പാൽ പിടിയിലായതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സൈന്യത്തിൽ നിന്നും വിരമിച്ച ശേഷം അജയ് കുമാർ സിംഗ് ആകട്ടെ ഗോവയിലെ ഡിസ്റ്റിലറിയിൽ കാവൽക്കാരനായി തന്നെ ജോലി ചെയ്യുകയായിരുന്നു. പാക് ഇന്റലിജൻസ് ഓഫീസർ അങ്കിത ശർമ്മയ്ക്കാണ് ഇയാൾ ഈ വിവരങ്ങളെല്ലാം കൈമാറിയിരിക്കുന്നതെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയതാണ്. കരസേന സുബോധറായി നാഗാലാൻഡിൽ ജോലി ചെയ്ത കാലം മുതൽ തന്നെ ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നു.
പ്രിയ ഠാക്കൂർ എന്ന കള്ളപ്പേരിലായിരുന്നു റാഷ്നി പാൽ സൈനിക ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് വിവരങ്ങൾ ശേഖരിച്ചിരുന്നതും. അതേസമയം പാകിസ്ഥാൻ ഹാൻഡിൽമാർക്ക് വേണ്ടി ഇന്ത്യൻ വാട്സ്ആപ്പ് അക്കൗണ്ടുകൾ സൃഷ്ടിച്ച് നട അവിടെ നൽകിയ പാകിസ്ഥാൻ ചാരൻ കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. പഞ്ചാബ് സ്വദേശിയായ പ്രകാശ് സിംഗ് എന്ന ബാദലായിരുന്നു അ- അറസ്റ്റിലായതും. രാജസ്ഥാനിൽ നിന്നാണ് ഇയാൾ അറസ്റ്റിലായതും. ഇത്തരത്തിൽ നിരവധി ആ, സംഭവങ്ങൾ അല്ലെങ്കിൽ നിരവധി ചാരന്മാരെയാണ് ഇക്കഴിഞ്ഞ കാലയളവിൽ തന്നെ, ആ, അതായത് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം തന്നെ പിടികൂടിയതെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.